നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു തയ്ച്ച ചുരിദാറിൻ്റെ മെഷർമെൻറ്റ് എങ്ങനെയാണ് എടുക്കുക നോക്കുക. ഒരു ടോപ്പിൻ്റെയും പാൻറ്റിൻ്റെയും മെഷർമെൻറ്റ് അത് ഏത് രീതിയിലാണ്, എത്ര അളവുകൾ എടുക്കണം എന്നുള്ളത് നമുക്ക് നോക്കാം. ഒരു ടോപ്പിന് 15ഓളം മെഷർമെൻറ്റ് എടുക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക. അതുപോലെ തന്നെ ഒരു പാൻറ്റിന് 7ഓളം മെഷർമെൻറ്റ് എടുക്കണം. അത് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ഒരു ടോപ്പിന് ആദ്യമായിട്ട് വേണ്ടത് നമ്മൾ ലെങ്ത് എടുക്കണം. ഈ കഴുത്തിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള സ്ട്രൈറ്റ് ആയിട്ടുള്ള ലെങ്ത് എടുക്കണം. അതുപോലെ തന്നെ ഈ നെക്കിൻ്റെ ഡെപ്ത്ത്, നെക്കിൻ്റെ ലെങ്ത് എടുക്കണം. ഫ്രണ്ട് നെക്കിൻ്റെ തൊട്ടടുത്ത് ബാക്ക് നെക്കിൻ്റെ ലെങ്ത് എടുക്കണം. അടുത്തത് നെക്കിൻ്റെ വിഡ്ത്ത് എടുക്കണം. വിഡ്ത്ത് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്ത് ചെയ്യണം, ഷോൾഡർ എടുക്കണം. ഷോൾഡർ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ കൈക്കുഴി ആം ഹോള് റിഗാൾ എടുക്കണം. അതും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്ട്രൈറ്റായിട്ട് നമ്മൾ സൈഡ് ഓപ്പണിൻ്റെ ഭാഗം, സൈഡ് ഓപ്പൺ എവിടെ നിന്നാണ് തുടങ്ങുന്നത് അവിടെ സ്ലിറ്റ് എടുക്കണം. മുകളിൽ നിന്ന് വേണം കേട്ടോ സ്ലിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ എന്നിട്ട് എന്ത് ചെയ്യുക, ഈ മുകളിൽ നിന്ന് നമ്മളിങ്ങനെ താഴേക്ക് അളവുകൾ എടുക്കുക. ചെസ്റ്റ് പാർട്ട് എടുക്കുക, തൊട്ടടുത്ത് ബസ്റ്റ് പാർട്ട് എടുക്കുക, അതിന് താഴെ ഷേപ്പ് വേസ്റ്റ് എടുക്കുക, അതിന് തൊട്ട് താഴെ സ്ലിറ്റിൻ്റെ ഭാഗം ഹിപ്പ് എടുക്കുക, പിന്നെ ഏറ്റവും അടിഭാഗം ബോട്ടം ഫ്ലെയർ എടുക്കുക ടോപ്പിൻ്റെ. അത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യണം, സ്ലീവിൻ്റെ ലെങ്ത്ത് എടുക്കുക, സ്ലീവിൻ്റെ റൗണ്ട് എടുക്കുക, ഇവിടെ സ്ലീവിൻ്റെ ആം റൗണ്ട് എടുക്കുക. ഇത്രത്തോളം മെഷർമെൻറ്റ് വേണം ഒരു ടോപ്പിന്. ഇനി ഒരു പാൻറ്റിനാണെന്നുണ്ടെങ്കിൽ പാൻറ്റിന് സൈഡിൽ നിന്ന് ലെങ്ത്ത് എടുക്കണം. ലെങ്ത്ത് എടുത്തു കഴിഞ്ഞാൽ വേസ്റ്റ് അളവ് എടുക്കണം, ബോക്സ് അളവ്. അതുപോലെ തന്നെ നമ്മൾ front raise, back raise, crotch വരെ എടുക്കണം. പിന്നെ ആ ഒരു സീറ്റ് ഭാഗം, ബട്ടക്സ് ഭാഗം എടുക്കണം. പിന്നെ നമ്മൾ തൈ ലൂസ് എടുക്കണം. അതിന് താഴെ തൊട ലൂസ് എന്ന് പറയും. അതിന് താഴെ മുട്ടിൻ്റെ ഭാഗം നീ ലൂസ് എടുക്കണം. പിന്നെ ഏറ്റവും താഴെ ഭാഗം ബോട്ടം ലൂസും എടുക്കണം. അപ്പോൾ ഇത്രയും മെഷർമെൻറ്റുകൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റായിട്ട് ആ മാർക്കിങ് ചെയ്തിട്ട് കട്ട് ചെയ്യാൻ പറ്റൂ എന്ന് നമുക്കൊന്ന് നോക്കാം.
ഇനി നമ്മളൊരു ചുരിദാർ ടോപ്പിൽ നിന്ന് മെഷർമെൻറ്റ് എടുക്കാം കേട്ടോ. ഒരു തയ്ച്ച ടോപ്പിൽ നിന്ന്, തയ്ച്ച തുണി, സ്യൂൻ ക്ലോത്ത് എന്ന് പറയും. അപ്പോൾ ഈ തയ്ച്ച തുണിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുക്കണ വിധം കണ്ടോ, കഴുത്തിന് ചാരിയിട്ട് ഷോൾഡർ മുതൽ ആ സ്ട്രൈറ്റിൽ പിടിക്കുക. ഇതുണ്ടോ, 40.5 ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത്ത്. ഇനി ഇതിൻ്റെ കഴുത്തിൻ്റെ ലെങ്ത്ത് എടുക്കണം.
കഴുത്തിൻ്റെ ലെങ്ത്ത് ഇതുപോലെ കണ്ടോ, അങ്ങനെ ഷോൾഡറിന് ചാരി പിടിച്ചിട്ട് 5 ഇഞ്ചാണ് ഇതിൻ്റെ കഴുത്തിൻ്റെ ലെങ്ത്ത്. ഇനി ബാക്കിലെ കഴുത്ത് ഇതാ ഇങ്ങനെ വെക്കുക, കറക്റ്റാക്കിയിട്ട് മുകളിൽ. അപ്പം മുകൾ ഭാഗത്തെ ഭാഗം താഴെയാണോ മേലെയാണോ എന്ന് നമുക്ക് തിരിച്ചറിയണില്ല എന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, ഒരു ഇതുപോലെ ലെവലായിട്ടുള്ള എന്തെങ്കിലും മുകൾ ഭാഗത്ത് വെക്കുക, ഒരു സ്കെയില് നമ്മുടെ കയ്യിലുണ്ടാവുമല്ലോ കട്ട് ചെയ്യണ സമയത്ത്, അത് വെച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് കണ്ടോ കറക്റ്റ്. ഇനി ഫ്രണ്ടിലെ കഴുത്തും ഇങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ കഴുത്തിൻ്റെ ഇറക്കം ലെങ്ത്ത് കിട്ടണില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുക്കാൻ പറ്റും. ഇനി നമ്മൾ ഷോൾഡർ ഇത് കണ്ടോ, 3 ഇഞ്ചാണ് ഈ ഷോൾഡറിൻ്റെ അളവ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആം ഹോള്, റിഗാൾ എന്ന് പറയും, കൈക്കുഴി എന്ന് പറയും. അത് കണ്ടോ, ഇതുപോലെ ചുറ്റളവിൽ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ 9.5 ഇഞ്ചാണ് ഈ കൈക്കുഴിയുടെ അളവ് കേട്ടോ. ഇനി എന്ത് ചെയ്യുക, ഇനി നമ്മൾ താഴത്തേക്ക് താഴത്തേക്ക് സ്ട്രൈറ്റായിട്ട് ഇങ്ങനെ അളവുകൾ എടുത്തിട്ട് പോരുക. ഇതാണ് ചെസ്റ്റ് അളവ്. ഈ കക്ഷക്കുഴിയുടെ അവിടെ നിന്ന് കറക്റ്റായിട്ട് ഏകദേശം വലിച്ച് പിടിച്ചിട്ട് ഇതുവരെ ഇവിടെ കണ്ടോ, ഒരു 19.25 അവിടെ അളവ്. ഇനി രണ്ടാമത്തെ അളവ്, ഇതാണ് ബസ്റ്റ് അളവ് കേട്ടോ. ബ്രസ്റ്റ് ആ ഭാഗമുള്ള അളവ് എന്ന് പറയുന്നത് ഇതാണ്. അവിടെയും നമുക്ക് ഇത് കണ്ടോ, ഒരു 2.5 ഇഞ്ച് 3 ഇഞ്ച് താഴ്ത്തിയിട്ടൊക്കെയാണ് ഇത് വരിക ശരിക്കും ഈ അളവ്. അവിടെ നമുക്ക് കിട്ടിയിട്ടുള്ളത് 19.25. ഇനി ഇവിടെ ഇതാണ് ആ ഷേപ്പുള്ള ഭാഗം. അവിടെയാണ് നമ്മൾ ഈ ഷേപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ വേസ്റ്റ് അളവ് എന്നൊക്കെ പറയും ശരിക്ക്, പക്ഷേ ഇത് ഷേപ്പ് എന്നാണ് നമ്മൾ പറയുക ശരിക്ക്. അപ്പോൾ ഇവിടുത്തെ അളവ് കണ്ടോ, ആ അറ്റം മുതൽ ഈ അറ്റം വരെ 17.5 ഇഞ്ച്. ഇതൊക്കെ നമ്മൾ നോട്ട് ചെയ്ത് എഴുതിയെടുക്കണം കേട്ടോ, ഓർഡറായിട്ട് നമ്മൾ എഴുതിയെടുക്കണം. ഇനി നമുക്ക് അതിൻ്റെ തൊട്ട് താഴെ ആ സ്ലിറ്റ് തുടങ്ങുന്ന ഭാഗം, സൈഡ് ഓപ്പണ് തുടങ്ങുന്ന ഭാഗം, അവിടെയാണ് ഇത് എടുക്കുന്നത് കേട്ടോ. അതിനെ ഹിപ്പ് എന്നും പറയും. അപ്പോൾ അവിടുത്തെ അളവ് ഇതേപോലെ ആ തല മുതൽ സൈഡ് ഓപ്പൺ തുടങ്ങണ അവിടെ മുതൽ ഈ തല വരെ ഇതാണ്ടോ 20 ഇഞ്ചാണ് അവിടുത്തെ അളവ്. അതും നമ്മൾ നോട്ട് ചെയ്ത് വെച്ചു.
ഇനി ഈ ടോപ്പിൻ്റെ ഏറ്റവും അടിഭാഗത്തെ അളവ്, ബോട്ടം എന്ന് പറയും, ഫ്ലെയർ എന്നൊക്കെ പറയും. ഇതിങ്ങനെ സ്ട്രൈറ്റായിട്ട് പിടിച്ചിട്ട് അളന്ന് നോക്കുക. ഇതുണ്ടോ, ആ ഒരു തല മുതൽ ഈ തല വരെ 22.75 ഇതിൻ്റെ അളവ് കിട്ടിയിട്ടുള്ളത് നമുക്ക്.